അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah Hijr ആയത്ത് നമ്പർ 61. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ജാഅ ആല ലൂത്തിനിൽ മുർസലൂൻ. ഫലമ്മ മീമിന് ശബ്ദം നന്നായി മണിക്കുക. ജാ മദ് മുത്തസിലാണ്, നാലല്പം കൂടുതൽ ഹർക്കത്ത് നീട്ട. രണ്ട് ഹംസകൾ അടുപ്പിച്ച് വരുന്നുണ്ട്. അവിടെ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിട്ടില്ലെങ്കിൽ അത് വ്യക്തമായി കേൾക്കാൻ കഴിയില്ല. ജാ ആല ലൂത്തിനിൽ, ജാ ആല ലൂത്തിൻ അങ്ങനല്ല, ജാ ആല ലൂത്തിനിൽ, ആല ലൂത്തിൻ എന്ന്, അതിനുശേഷം അൽ മുർസലിൻ. ലൂത്തി ഇൻ എന്ന് സെപ്പറേറ്റായിട്ട് വിചാരിക്കുക, നൂൻ സാക്കിനായി വിചാരിക്കുക തൻവീന് പകരം. അതിനുശേഷം അൽ മുർസലിൻ്റെ വീണ്ടും ഒരു സുക്കൂൻ വരുന്നുണ്ട്. അപ്പോൾ ഇൽത്തിഖാ ഉസാക്കിനൈൻ, രണ്ട് സുക്കൂനുകൾ അടുപ്പിച്ച് വരുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സുക്കൂന് പൊതുവിൽ കെസറാക്കുക, അതുകൊണ്ടാണ് ലൂത്തിനിൽ മുർസലീൻ മുർസലൂൻ എന്ന് ഓതുന്നത്. ഫലമ്മാ ജാഅ ആല ലൂത്തിനിൽ മുർസലൂൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.